നേരത്തെ നമ്മോട് സംസാരിച്ച ഇന്തോനേഷ്യയിൽ നിന്നുള്ള മലേഷ്യൻ പണ്ഡിതൻ ഷെയ്ഖ് മുഹമ്മദ് നൂറുദ്ദീൻ ഹഫിളഹുല്ല ഏഴു വർഷക്കാലം മക്കയിൽ ഉസ്താദിൻ്റെ പ്രധാനപ്പെട്ട മുസ്നിദായ ഷെയ്ഖ് അഹമ്മദ് ഷെയ്ഖ് മുഹമ്മദ് യാസീൻ ഈസ അൽ ഫാദാനി റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ അടുത്ത് പഠിക്കുകയും മക്കയിലെ മറ്റ് വിശ്രുത പണ്ഡിതരായ മുഹമ്മദ് ആലവി മാലിക്കി, അബ്ദുല്ലാഹി ലഹജി, മുഹമ്മദ് ഇസ്മായിൽ സൈൻ തുടങ്ങിയ എല്ലാ പണ്ഡിതന്മാരിൽ നിന്നും സനദുകൾ കരസ്ഥമാക്കിയിട്ടുള്ള മലേഷ്യയിൽ ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ ആശീർവാദ പ്രകാരം നടന്നുവരുന്ന ഖത്മുൽ ബുഖാരി, ഖത്മു മുസ്ലിം, മറ്റ് ഹദീസിൻ്റെ കിതാബുകളുടെ ദർസുകളെല്ലാം നടത്തുന്നതിന് നേതൃത്വം കൊടുക്കുന്ന പണ്ഡിതൻ കൂടിയാണ്. ഇന്നിവിടെ ഈ സനദുകൾ നൽകപ്പെടുമ്പോൾ ഏറ്റവും പ്രത്യേകം ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യം നമുക്കറിയാം. ഇന്ന് ജെ ആർ എഫിൻ്റെ നെറ്റിൻ്റെയൊക്കെ റിസൾട്ട് വന്നിട്ടുള്ള സമയമാണ്. കേരളത്തിലെ വിദ്യാർത്ഥികളിൽ നിന്ന് ധാരാളം ആളുകൾ ഇപ്പോൾ അതൊരു വാർത്തയല്ലാതായി മാറിയിരിക്കുകയാണ്. ഡസൻ കണക്കിന് വിദ്യാർത്ഥികൾക്കാണ് ജാമിയത്തുൽ ഹിന്ദിൻ്റെ കീഴിൽ പഠിക്കുന്ന സ്ഥാപനങ്ങളിൽ നിന്ന് ജെ ആർ എഫും നെറ്റും കരസ്ഥമാക്കിയിട്ടുള്ളത്. എന്നാൽ ഇവിടെ ഏറ്റവും പ്രത്യേകം ശ്രദ്ധേയമായ ഒന്ന് മർക്കസിൻ്റെ അതിർത്തി വിട്ടുള്ള പ്രവർത്തനങ്ങൾ, അഥവാ സംസ്ഥാനത്തിൻ്റെ അതിരുകൾ കടന്നുകൊണ്ട് ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലേക്കുള്ള മർക്കസിൻ്റെ പ്രയാണത്തിൻ്റെ റിസൾട്ട് എവിടെ എത്തി നിൽക്കുന്നു എന്ന കാര്യം നമുക്കിപ്പോൾ കാണാൻ വേണ്ടി സാധിക്കും. എന്താണത്? ഒന്നാം ഘട്ടം അനാഥ മക്കളെയും മുതഅല്ലിമുകളെയും വളർത്തിയിട്ടുള്ള യതീം ഖാനയും ശരീഅത്ത് കോളേജുകളും പിന്നീട് വിവിധ കോളേജുകളായി വളർന്നു വന്ന ജാമിയ മർക്കസുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട മർക്കസിൻ്റെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനെങ്കിൽ, പിന്നീട് സ്കൂളുകളും കോളേജുകളും ഇംഗ്ലീഷ് സ്കൂളുകളും വനിതാ സ്ഥാപനങ്ങളുമായി വളർന്നുവെങ്കിൽ മർക്കസിൻ്റെ ഏറ്റവും വലിയൊരു മുന്നേറ്റം ആംഹാൻസ് കേരളത്തിൻ്റെ അതിർത്തി വിട്ട് ദക്ഷിണേന്ത്യയിൽ നിന്നും വിട്ട് ഉത്തരേന്ത്യ മുഴുവനും പരന്ന് ഇന്ന് ഇരുപത്തിയഞ്ച് സംസ്ഥാനങ്ങളിൽ എത്തി നിൽക്കുന്നതാണ്. എന്താണ് ആ സംസ്ഥാനങ്ങളിലെല്ലാം ചെയ്യുന്നത്? കിണറും കുടിവെള്ളവും മസ്ജിദുകളും മദ്രസകളും മറ്റ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളും അല്ല, അതിലെല്ലാം മേലെ അറിവിൻ്റെ കവാടങ്ങൾ തന്നെയാണ് അങ്ങോട്ടെല്ലാം തുറന്നു വെച്ചിട്ടുള്ളത്. ഇന്നിവിടെ സനത് വാങ്ങുന്ന ഒരു വിദ്യാർത്ഥി മധ്യപ്രദേശ്, മുസ്ലിങ്ങൾ വളരെ ന്യൂനപക്ഷമായ മധ്യപ്രദേശിലെ ഇൻഡോറിൽ നിന്ന് ഗുലാം ഹൈദർ റസ്വി എന്ന് പറയുന്നൊരു സാധാരണക്കാരനായ കച്ചവടക്കാരൻ, അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കൾ ഇവിടെ വന്നിട്ടുണ്ട്. ഒരാൾ ഇന്ന് സഖാഫി ബിരുദം വാങ്ങുന്നു. അദ്ദേഹം മർക്കസിൻ്റെ ഇൻഡോറിലെ തൊയ്ബ ഗാർഡൻ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ചു പൂർത്തിയാക്കി. അതിനുശേഷം കോളേജ് ഓഫ് ജൂറിസ്പ്രൂഡൻസിൽ നിന്ന് സഖാഫി ബിരുദം വാങ്ങുന്നതോടൊപ്പം തന്നെ എൽ എൽ ബിയും പൂർത്തിയാക്കുന്നു എന്നുള്ളതാണ്. അതല്ല, മറിച്ച് ജെ ആർ എഫ് വാങ്ങുക, നെറ്റ് വാങ്ങുക എന്നതൊക്കെ വാർത്തയായിരുന്നൊരു കേരളീയരുടെ മുന്നിലേക്ക് മർക്കസിൻ്റെ ആ ഉത്തരേന്ത്യൻ മുന്നേറ്റത്തിൽ നിന്ന് ഒരു വിദ്യാർത്ഥി ഈ ഈ സനാഉല്ലാ സഖാഫിയുടെ സഹോദരൻ കമ്പാരിറ്റീവ് റിലീജിയൻ സ്റ്റഡീസിന്റെ വിഷയത്തിൽ ജെ ആർ എഫ് കരസ്ഥമാക്കിയിരിക്കുന്നു എന്ന ഒരു വാർത്തയാണ് ഇന്നത്തെ ഏറ്റവും കൗതുകകരമായ വാർത്ത. മർകസ് വില്ലേജ് എംപവർമെന്റ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം, മർകസ് മഹല്ല് എന്നാണ് നേരത്തെ തന്നെ ഈ പ്രദേശത്തെ പറ്റി പറയുന്നത്. മഹല്ലെന്ന് പറഞ്ഞൊരു സംവിധാനത്തിലൂടെ തന്നെ സ്വന്തമായി ഖബർസ്ഥാൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തി ഈ നാട്ടിലെ ആബാലവൃതം ജനങ്ങൾക്ക് നാനോന്മുഖമായ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന മർകസ് ഉസ്താദിന്റെ ഖാദി സ്ഥാപനങ്ങളുടെ ആ വിശാലമായ അർത്ഥത്തിൽ മർകസ് നോളജ് സിറ്റിയുടെ ചുറ്റി നാൽപ്പത് വില്ലേജുകളെ എംപവർ ചെയ്യുന്നൊരു പ്രോഗ്രാം ഒരു വർഷം ഖാദി ട്രെയിനിങ് പൂർത്തിയാവുകയാണ്. ഖത്തീബുമാർക്കും ഇമാമുമാർക്കുമുള്ള ട്രെയിനിങ്, ഇംഗ്ലീഷിൽ സംസാരിക്കാനും പ്രസംഗിക്കാനും കഴിയുന്ന നാട്ടിലെ വിദ്യാർത്ഥികളുടെയും അഭ്യാസവിദ്യരുടെയും വൃദ്ധന്മാരുടെയും കുട്ടികളുടെയും സ്ത്രീകളുടെയും പ്രശ്നങ്ങളെ കേട്ടറിഞ്ഞുകൊണ്ട് പരിഹരിക്കാൻ കഴിയുന്ന ഇമാമുമാരായിട്ട് നാൽപ്പത് മഹലിലെ ഇമാമുമാരുടെ ട്രെയിനിങ് ഒരു വർഷം പൂർത്തിയാവുകയാണ്. എന്നാൽ ഈ അടുത്ത് കർണാടകയിലെ നാനൂറിലേറെ മഹല്ലുകളുടെ ഖാദി സ്ഥാനം ഉസ്താദ് ഏറ്റെടുത്തതിന് ശേഷം അൽഹംദുലില്ലാ മുഴുവൻ മഹല്ലുകളുടെയും ഇമാമുമാർക്കും ഖത്തീബുമാർക്കും ട്രെയിനിങ് നൽകിക്കൊണ്ട്, ആ മഹല്ല് മാനേജ്മെന്റിന് ട്രെയിനിങ് നൽകിക്കൊണ്ട്, ഇനി ആ നാട്ടിലെ യുവാക്കളുടെയും സമൂഹത്തിന്റെ മൊത്തം വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് പ്രീ മാരിറ്റൽ കൗൺസിലുകൾ, യുവാക്കൾക്ക് കരിയർ ഗൈഡൻസ് പോലെയുള്ള ഒട്ടനവധി വിഷയങ്ങളിലേക്ക് കടന്നു വന്ന് സമ്പൂർണമായ ഒരു മഹൽ എംപവർമെന്റ് പ്രോഗ്രാമിലേക്ക് കൂടി മർകസ് കടന്നു വരുന്നു എന്നതാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ഈ അതിർ അതിരുകൾ കടന്നുള്ള പ്രവർത്തനത്തിൽ ഇരുപത് വർഷം മർക്കസിന് പൂർത്തിയാകുമ്പോഴാണ് ഉസ്താദ് അനൗൺസ് ചെയ്യുന്നത്, നാട് വിടൂ രാജ്യം വളർത്തു, കേരളം വിടൂ നാട് വളർത്തു എന്ന് പറഞ്ഞുള്ള ആ ഒരു മുഖ മുദ്രാവാക്യം ഏറ്റെടുത്തുകൊണ്ടാണ് തമിഴ്നാടും കർണാടകയും കടന്ന് യു പിയും ബീഹാറും രാജസ്ഥാനും ബംഗാളും അസാമും ഉൾപ്പെടുന്ന ഈ സ്റ്റേറ്റുകളിലേക്ക് കടന്നു പോയതെങ്കിൽ ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറു ഭാഗത്ത് ഏറ്റവും ശ്രദ്ധേയമായ എന്നാൽ അശ്രദ്ധമായി നിന്ന ഒരു സംസ്ഥാനമാണ് പഞ്ചാബ്. ഒരു കാലത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇൽമി മർക്കസായിരുന്ന, ഇൽമുൽ ഹദീസിന്റെ മർക്കസായിരുന്ന ലോകപ്രശസ്ത ഇമാം റബ്ബാനി മുജദ്ദിദ് അൽഫാസാനി അഹമ്മദ് ഫാറൂഖി സർഹിന്ദി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ആസ്ഥാനം മധ്യേഷ്യയിൽ നിന്ന്, ബുഖാറയിൽ നിന്നും സമർഖന്ദിൽ നിന്നുമൊക്കെ ആളുകൾ ഓതാൻ വന്നിരുന്നൊരു സ്ഥലം. അതുപോലെ മലേഷ്യയിൽ നിന്ന്, ബർമയിൽ നിന്ന്, നേപ്പാളിൽ നിന്ന് ആളുകൾ ഓതാൻ വേണ്ടി വന്നിരുന്നൊരു കാലം. അക്ബർ എന്ന് പറയുന്ന രാജാവിൻ്റെ ഇർത്തിദാദിൽ നിന്ന്, മതത്തിൽ ഭ്രഷ്ടിൽ നേടിയിട്ട് സമൂഹത്തിൽ തെറ്റായ ആശയങ്ങൾ പ്രചരിപ്പിച്ച ഒരു രാഷ്ട്രപതിയോട്, രാജാവിനോട് പൊരുതിയിട്ടുള്ള മഹാപണ്ഡിതന്റെ ആഗേഹത്തിൽ അസ്തമിച്ചുപോയ ദീനിന്റെ പ്രഭ വീണ്ടെടുക്കാൻ വേണ്ടി അവർക്ക് സ്ഥാപിച്ചിരിക്കുന്ന ഒരു ഇസ്ലാമിക് ഇൻസ്റ്റിറ്റ്യൂഷൻ, ഒരു ശരീഅത്ത് കോളേജ് ഇൻഷാ അള്ളാ ഈ അടുത്ത ആഴ്ച പന്ത്രണ്ടാം തീയതി പഞ്ചാബിലെ സർഹിന്ദിൽ ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. ഞാൻ ഓർത്തു പോവുകയാണ്, നമ്മൾ മർകസ് നോളജ് സിറ്റി എന്ന് പറയുന്നൊരു സസ്റ്റൈനബിൾ പ്രോജക്റ്റ് ഫോർത്ത് സ്റ്റേജ്, മർക്കസിന്റെ ഫോർത്ത് സ്റ്റേജിൽ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഈ ഒരു ഹ്യൂജ് പ്രോഗ്രാം ആർക്ക് വേണ്ടിയാണ്? കേരളീയ സമൂഹത്തിന്റെ ഈ ഒരു ഇട്ടാവട്ടത്തിൽ കഴിയുന്ന മലയാളികൾക്ക് വേണ്ടിയാണോ എന്ന ചോദ്യത്തിന് മറുപടിയാണ് ഇപ്പോൾ മർകസ് മെഡിക്കൽ കോളേജിലെ അമ്പത് ശതമാനത്തിലേറെ വിദ്യാർത്ഥികൾ നോൺ മലയാളികളാണ്. ലോ കോളേജിൽ പഠിക്കുന്നത് എട്ട് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ്. അതുപോലെ ഇപ്പോൾ ഇൻഷാ അള്ളാ നാം വിഷൻ ചെയ്യുന്നത് നമ്മുടെ മൊത്തം സ്ഥാപനങ്ങളിൽ അമ്പത് ശതമാനം മറ്റു സ്റ്റേറ്റിൽ നിന്നുള്ള ആളുകൾ വരട്ടെ എന്നാണ്. ഇപ്പോഴിതാ വിവിധ സ്റ്റേറ്റുകളിൽ നിന്നുള്ള ആളുകൾ, അങ്ങ് മഹാരാഷ്ട്രയിൽ നിന്ന്, ഹൈദരാബാദിൽ നിന്ന് ആളുകൾ കുടുംബസമേതം കുടിയേറി പാർത്ത് മർകസ് നോളജ് സിറ്റിയിലെ ഫ്ളാറ്റുകളിൽ വാടകയ്ക്ക് താമസിച്ചവർ ഇപ്പോൾ ഫ്ളാറ്റുകൾ സ്വന്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ, മലയാളികൾ നൂറുകണക്കിന് ആളുകൾ, അഞ്ഞൂറോളം ആളുകൾ വീട് വെച്ച് താമസിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് നോർത്ത് ഇന്ത്യയിൽ നിന്ന് വലിയൊരു കമ്മ്യൂണിറ്റി ഇസ്ലാം പഠിക്കണം, ഇസ്ലാമോടൊത്തു നിൽക്കണം, സ്കൂളിൽ പഠിക്കണം, കോളേജിൽ പഠിക്കണം, വിദ്യ നേടണം എന്നൊരു താല്പര്യത്തോടു കൂടി മൈഗ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു വിഭാഗം ദുബായിലേക്ക്, ലണ്ടനിലേക്ക്, ഓസ്ട്രേലിയയിലേക്ക് പോകുന്നുവെങ്കിൽ ഈ മഹത്തായ രാജ്യം വിട്ട് ഞങ്ങൾ പുറത്തു പോകില്ല, രാജ്യത്തിനകത്ത് ഏറ്റവും നല്ല സൗകര്യം ആവശ്യമാണ് എന്ന് തേടി വരുന്നവർക്കാണ് ഉസ്താദ് ഫാസ്റ്റ് സ്റ്റേജിൽ മർകസ് നോളജ് സിറ്റി എന്ന് പറയുന്ന ഒരു സംരംഭമുണ്ടാക്കിയത്. കഴിഞ്ഞ വർഷത്തെ ഈ സമ്മേളനത്തിൽ വെച്ചാണ് മഹ്ഫദത്തുൽ ഖുർആൻ നാം അനൗൺസ് ചെയ്തത്. ആറുമാസക്കാലം മർക്കസിന്റെ ഹിഫ്ള് പ്രോഗ്രാമുകളിൽ മൊത്തത്തിൽ ഖിറാഅത്ത് പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഖിറാഅത്ത് നന്നായി പഠിപ്പിച്ചതിന് ശേഷമാണ് ഹിഫ്ള് പഠനം ആരംഭിക്കുന്നത്. അതുകൊണ്ടാണ് മർക്കസിന്റെ വിദ്യാർത്ഥികൾ ലോകോത്തര ലോകരാഷ്ട്രങ്ങളിൽ ദുബായിലും ഈജിപ്തിലും ജോർഡാനിലും ബഹ്റൈനിലും ടാൻസാനിയയിലും മോസ്കോയിലൊക്കെ ചെന്നുകൊണ്ട് ഖുർആൻ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നതും പലയിടങ്ങളിലും ഒന്നും രണ്ടും സ്ഥാനങ്ങൾ നേടുകയും ചെയ്യുന്നത്. മഹ്ഫദത്തുൽ ഖുർആൻ സി ബി എസ് ഇ പഠനത്തോടൊപ്പം അഞ്ചാം ക്ലാസ്സിൽ ചേർന്നുകൊണ്ട് ഖുർആൻ പഠിക്കാനുള്ള അവസരം ഒരുക്കിയതിൽ ആറുമാസത്തിനകം ഒന്നാം മർഹല പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞ ദിവസം നമ്മൾ സമ്മാനം നൽകുകയുണ്ടായി. ഇന്ന് ലോകം ഉറ്റുനോക്കുന്ന ഐ ടിയുടെ ഏറ്റവും മുന്തിയ കോഴ്സുകൾ ബി സി എ, അതുപോലെ മാനേജ്മെന്റിൽ വളരെ വേറിട്ട തരത്തിലുള്ള ബി ബി എ കോഴ്സുകൾ, സൈക്കോളജിയിൽ ബി എയും എം എയും കൊമേഴ്സിൽ എം കോമും തുടങ്ങിയിട്ട് ഇന്ന് നാടിനാവശ്യമായ സമൂഹത്തിനാവശ്യമായ കോഴ്സുകൾ നമ്മുടെ വിവിധ കോളേജുകളിലായി. മാത്രമല്ല സ്കിൽ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമുകളിൽ അൽഹംദുലില്ലാ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്നുയർന്നു വരുന്ന ആവശ്യങ്ങളെ മുൻനിർത്തിക്കൊണ്ട് മർകസ് മുന്നേറുകയാണ് ചെയ്യുന്നത്. ചാർട്ടേഡ് അക്കൗണ്ടന്റുമാർ തലപ്പാവ് ധരിച്ച, ആടിനീട്ടിയ നീളക്കുപ്പായമിട്ട, വെള്ളിയാഴ്ച ഖുത്ബ ഓതാനും മസ്ജിദിൽ ദർസ് നടത്താനും കഴിയുന്ന ചാർട്ടേഡ് അക്കൗണ്ടന്റുമാർ ഓരോ ആറാറ് മാസത്തിലും പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന.
നീറ്റ് കോച്ചിങ്ങിന്, നീറ്റ് മെഡിസിനും എഞ്ചിനീയറിങ്ങിനും അതുപോലെ കീം ലോ പഠിക്കുന്നതിന് വേണ്ടിയുള്ള കോച്ചിങ്ങുകൾ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമെല്ലാം വേറിട്ട് വേറിട്ട് ക്യാമ്പസുകളിൽ നടക്കുന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ഞാൻ ഇപ്പോഴും ഓർമ്മപ്പെടുത്തുന്നത് നമ്മുടെ സുഹൃത്തുക്കൾക്ക്, നമ്മുടെ അയൽവാസികൾക്ക്, നമ്മോട് ബന്ധപ്പെട്ട ആളുകൾക്ക് ഈ ആശയത്തെ എത്തിച്ചു കൊടുക്കുക എന്ന ഒരു ദൗത്യം നിങ്ങൾ ഏറ്റെടുക്കണം എന്ന കാര്യമാണ് സുൽത്താൻ ഉലമ നമ്മോട് ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. ഒരു കാര്യം കൂടെ എല്ലാവരുടെയും സന്തോഷത്തിലേക്കായി അറിയിക്കുന്നു. ഇന്ന് മർക്കസിന് എത്ര സ്ഥാപനങ്ങളാണ്? അമ്പതാം വാർഷികം ആഘോഷിക്കാൻ പോകുന്ന മർക്കസിന് നൂറ് സ്ഥാപനങ്ങളാണ്. അമ്പത് വർഷങ്ങൾക്ക് മുമ്പ്, അതാ നാൽപ്പത്തിയെട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഈ സ്ഥാപനത്തിന് എന്തു വേണമെന്ന ഒരു ബ്രെയിൻ സ്റ്റോമിംഗ് നടത്തിയപ്പോൾ ആരായിരുന്നു ആ ബ്രെയിൻ സ്റ്റോം മീറ്റിംഗിൽ ഇരുന്നതെന്നറിയാമോ? ഇന്ന് ഉസ്താദ് മാത്രമാണ് ഇവിടെ ജീവിച്ചിരിപ്പുള്ളത്. അന്നത്തെ ബ്രെയിൻ സ്റ്റോം മീറ്റിംഗിൽ ഇരുന്നവരാണ് മർഹൂം ഇ കെ ഹസൻ മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദഹു, മഹാനായ ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദഹു തുടങ്ങിയ വലിയ പണ്ഡിതന്മാർ, സയ്യിദന്മാർ. അവരാണ് എന്തൊക്കെയാണ് മർകസ് എന്ന് പറയുന്നൊരു സ്ഥാപനത്തിൽ വേണ്ടത് എന്നാലോചിച്ചത്. ഉസ്താദ് എന്ന് പറഞ്ഞ് എനിക്ക് ഓർമ്മയുണ്ട്, ഓരോന്നോരോന്ന് എണ്ണി, യതീംഖാന, ശരീഅത്ത് കോളേജ്, ബോർഡിംഗ് മദ്രസ, ഇങ്ങനെ എണ്ണി എണ്ണി വന്നപ്പോൾ എട്ടെണ്ണം പൂർത്തിയായപ്പോൾ ഒമ്പതും പത്തും പൂരിപ്പിക്കുന്നത് മഹാനായ ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദഹു വറഫഅ ദർജതഹു. അള്ളാഹു അവരുടെ പോരിശകൾ നമുക്കെല്ലാം ചൊരിഞ്ഞു തരട്ടെ. അതിൽ രണ്ട് സ്ഥാപനങ്ങൾ, ഒന്ന് പിന്നീട് ഉസ്താദിന്റെ നിർദ്ദേശപ്രകാരം എസ് എസ് എഫിന്റെ കീഴിൽ ഇരിങ്ങല്ലൂരിൽ ആരംഭിക്കുകയുണ്ടായി. എന്നാൽ അവശേഷിച്ച ഒരു വലിയ സ്വപ്നം അതൊരു ഹോസ്പിറ്റലായിരുന്നു. കോഴിക്കോടിന് വേണ്ടി ഇവിടെ വെച്ച് തറക്കല്ലിട്ടിട്ടുണ്ട്. പൂനൂരിൽ ഒരു ചെറിയ ഹോസ്പിറ്റൽ നമ്മൾ ആരംഭിച്ചത് വളരെ ഭംഗിയായി നടന്നു വരുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഇരുന്നൂറോളം ബെഡുള്ളൊരു ഹോസ്പിറ്റൽ മർകസ് നോളജ് സിറ്റിയിൽ നടക്കുന്ന മിഹ്റാസ് എന്ന് പറയുന്ന ഹോസ്പിറ്റൽ. മിഹ്റാസ് എന്ന് പേരിട്ടത് കുറച്ചക്ഷരങ്ങൾ കൂട്ടിപ്പറയാനുള്ളൊരു സൗന്ദര്യം. മർക്കസും ഇൻസ്റ്റിറ്റ്യൂട്ടും സയൻസും ഹെൽത്തും ഒക്കെ ചേർന്ന കുറച്ച് കുറച്ച് അക്ഷരങ്ങൾ കൂട്ടിപ്പറയുകയായിരുന്നു. എങ്കിൽ മദീന ഷരീഫിലെ ഉഹുദ് മലയിൽ ചെന്നപ്പോൾ അവിടെ ഒരു ചെറിയ ജലാശയം കണ്ടു. ആ ജലാശയത്തിന്റെ പേര് മിഹ്റാസ് എന്നാണ്. അറബി വാക്കിൽ മിഹ്റാസ് എന്ന വാക്കിന്റെ അർത്ഥം മരുന്ന് കുത്തുന്ന ആ ഒരു പാത്രത്തിനാണ് പറയുന്നതെങ്കിൽ, നബി തങ്ങൾക്ക് മുറിവേറ്റ സമയത്ത് ആയിഷ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു വെള്ളം മുക്കിക്കൊണ്ടുവന്ന ആ ഒരു ബീർക്കയുടെ പേരാണ് മിഹ്റാസ്. അത് നമുക്ക് ലഭിച്ച ഒരുപാട് കോയിൻസിഡൻസുകളുടെ കൂട്ടത്തിൽ ഒന്നുകൂടിയാണത്. ഒരു ഇത്തിഫാക്ക് സംഭവിച്ചതിൽപ്പെട്ടതാണ്. മെഹ്റാസ് ഹോസ്പിറ്റൽ അൽഹംദുലില്ലാ ഇരുന്നൂറ് ബെഡുള്ള ഹോസ്പിറ്റൽ, സർവ്വ സജ്ജീകരണങ്ങളോടുകൂടി, സി ടി സ്കാനും ഓപ്പറേഷൻ തിയേറ്ററും മറ്റെല്ലാ സജ്ജീകരണങ്ങളോടുകൂടി, മൂന്ന് ഓപ്പറേഷൻ തിയേറ്റർ ഉൾപ്പെടെ ലേബർ റൂമും പ്രസവത്തിനും വിദ്യാർത്ഥി കുഞ്ഞുങ്ങളുടെ വളർച്ചയ്ക്കും എല്ലാറ്റിനുമുള്ള വിശാലമായ സൗകര്യങ്ങളോടുകൂടി സർവ്വസജ്ജീകൃതമായി ഈ നോമ്പോടുകൂടി ഉദ്ഘാടനം ചെയ്യാൻ കഴിയുന്നു എന്ന കാര്യം കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. മാത്രമല്ല, ആത്മീയതയുടെ ഒരു ലോകം, ആത്മീയത നഷ്ടപ്പെടുത്തിയതാണ് ലോകത്ത് വളർന്നു വന്ന രാഷ്ട്രീയ സമൂഹത്തിൽ, മുസ്ലിം ലോകത്ത് ആത്മീയത ഇല്ലാത്ത ഒരു കാലം വന്ന സമയത്ത്, അതുപോലെ പാശ്ചാത്യ ലോകത്ത് ഉണ്ടായ വ്യാവസായിക വിപ്ലവത്തിലും വെസ്റ്റേൺ സിവിലൈസേഷനിലും മനുഷ്യന് ജീവിക്കാൻ ആവശ്യമുള്ള ഭൗതിക സൗകര്യങ്ങളെല്ലാം കൊടുത്തപ്പോൾ അവിടെ നഷ്ടപ്പെട്ടത് ആത്മീയതയായിരുന്നു. ആത്മീയത നഷ്ടപ്പെട്ടൊരു സമൂഹത്തിന് അവർക്ക് ലക്ഷ്യബോധമില്ലാതെ അവർ മയക്കുമരുന്നിൻ്റെയും മദ്യത്തിൻ്റെയും മദിരാക്ഷിയുടെയും എന്തെല്ലാം കാര്യങ്ങളാണോ ആറാം നൂറ്റാണ്ടിൻ്റെ ജാഹിലിയത്തിൽ ഉണ്ടായിരുന്നത് അത് മുഴുവനും തിരിച്ചു കൊണ്ടുവരുന്നതാണ് ആ സൗകര്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. എങ്കിൽ നമ്മുടെ കൃത്യമായൊരു ലീഡർഷിപ്പ്, ഉസ്താദിൻ്റെ ലീഡർഷിപ്പിനെ ആധാരപ്പെടുത്തിക്കൊണ്ടാണ് ഇൻഷാ അല്ലാഹ് ഒരു national institute of leadership Kozhikode ജില്ലയിലെ മലപ്പുറത്ത് ഈ കഴിഞ്ഞ ദിവസം റഈസുൽ ഉലമയും സുൽത്താനുൽ ഉലമയും ബദറു സാദാത്തും എല്ലാവരും ചേർന്നുകൊണ്ട് കുറ്റിയടിച്ചത്. ആ ലീഡർഷിപ്പ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എന്ത് ലീഡർഷിപ്പാണ് നമ്മുടെ ലീഡർഷിപ്പിന്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ എത്തിക്കൽ ബേസ്ഡ് ലീഡർഷിപ്പ്, ആത്മീയതയിൽ അധിഷ്ഠിതമായ ഒരു ലീഡർഷിപ്പാണ്. അത് തന്നെയാണ് നമ്മുടെ മസ്ജിദ് കേന്ദ്രീകരിച്ചുകൊണ്ട് റമദാൻ മാസങ്ങളിൽ അല്ലാത്ത ഇടങ്ങളിലും കഴിയുന്നത്. ഇൻഷാ അള്ളാഹ് ഈ വർഷം ജാമിഉൽ ഫുതൂഹിൽ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോഗ്രാം മുറാബിത്ത് മുറാബിത്തുൽ ഖത്മുൽ ഖുർആൻ എന്ന് പറയുന്ന ഒരു റിബാത്ത് പ്രോഗ്രാമാണ്. മൂന്ന് ദിവസം കൊണ്ട് ഖത്തർ ഖത്തം തീർക്കുന്ന ഇൻറ്റൻസീവ് പ്രോഗ്രാം. ഖത്തം തീർക്കാൻ പലർക്കും ആഗ്രഹമുണ്ട്, ഒരുപാട് ഓതണമെന്നുണ്ട്, എങ്ങനെ സാധിക്കും എന്ന ചോദ്യമുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം തന്നെ ഒറ്റ ദിവസം കൊണ്ട് ഖത്തം തീർത്ത സഖാഫികൾ നമ്മുടെ കൂട്ടത്തിലുണ്ട് എന്ന കാര്യം നമ്മൾ സന്തോഷപൂർവ്വം ഓർക്കേണ്ടതുണ്ട്. മൂന്ന് ദിവസം കൊണ്ട് ഖത്തം തീർക്കാൻ കഴിയും. അതാണല്ലോ മരിച്ച വീട്ടിൽ നമ്മൾ മൂന്ന് ദിവസം കൊണ്ട് ഖത്തം തീർക്കുന്നത്. പക്ഷെ അതിനൊഴിഞ്ഞിരിക്കണം, ഒരു സാഹചര്യം ഉണ്ടാകണം. ഇൻഷാ അല്ലാഹ് റമദാൻ ഒന്ന് മുതൽ മുപ്പത് വരെയുള്ള ദിവസങ്ങളിൽ മുമ്മൂന്ന് ദിവസം കൂടിയിട്ടുള്ള നൂറ് പേർക്ക് മാത്രം പങ്കെടുക്കാൻ പറ്റുന്ന വിശുദ്ധ ഖുർആൻ ഖത്തം ചെയ്യുന്നൊരു പ്രോഗ്രാം ജാമിഉൽ ഫുതൂഹിൽ ആരംഭിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ബദറുൽ കുബ്രായുടെ ദിനത്തിൽ ബദരീങ്ങളുടെ പേരിൽ ഖത്തമ സമർപ്പിക്കാൻ വേണ്ടി ആയിരം പേർക്ക് ഒന്നിച്ച് രണ്ട് ദിവസം കൊണ്ട് തീർക്കാൻ വേണ്ടി ഇൻഷാ അല്ലാഹ് പതിനഞ്ചും പതിനാലും റമദാൻ പതിനാലും പതിനഞ്ചും ചേർന്ന് പതിനാറ് അവസാനമാകുമ്പോഴേക്ക് ഖത്തമ തീർത്തുകൊണ്ട് ബദറുൽ കുബ്രയിൽ വെച്ച് സമർപ്പിക്കാനുള്ളൊരു പ്രോഗ്രാം കൂടിയുണ്ട്. മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നവർക്കാണ് സൗകര്യം എന്ന് പറഞ്ഞാൽ കിടക്കാനും ഭക്ഷിക്കാനും കുളിക്കാനും ഒക്കെയുള്ള സൗകര്യങ്ങൾ ഒരുക്കണമല്ലോ. അതിനുവേണ്ടി മാത്രമാണ് ഈ രജിസ്ട്രേഷൻ ചെയ്യുന്നത് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. നമ്മുടെ മർകസ് I T സിയിലെ വിദ്യാർത്ഥികൾക്ക് മഹീന്ദ്ര പോലുള്ള വലിയ കമ്പനികളിലേക്ക് നേരിട്ട് തൊഴിൽ ലഭിക്കുമ്പോൾ ഈ വർഷം ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ എലാൻറ്റി കമ്പനി എന്ന് പറയുന്ന കമ്പനിയിലേക്ക് മർകസ് I T ഐയിൽ നിന്ന് പതിനാല് വിദ്യാർത്ഥികളെ നേരിട്ട് റിക്രൂട്ട് ചെയ്തു.
നാട്ടിലേറെ സ്ഥാപനങ്ങൾ പൂട്ടിപ്പോകുമ്പോൾ, പലയിടങ്ങളിലും വിദ്യാർത്ഥികൾ ഇല്ലാതെ വരുമ്പോൾ നമ്മുടെ സ്ഥാപനങ്ങളിലേക്ക് വിദ്യാർത്ഥികൾ തേടി വരുന്നത് മർക്കസിന്റെ മുപ്പതോളം ഇംഗ്ലീഷ് സ്കൂളുകളിൽ, ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ, I T ഐയിൽ, ലോ കോളേജിൽ, മെഡിക്കൽ കോളേജിൽ, ഇനി വരാൻ പോകുന്ന നഴ്സിംഗ് കോളേജ്, ഫാർമസി ഇൻസ്റ്റിറ്റ്യൂട്ട്, എല്ലാറ്റിലേക്കും എൻ്റെ മക്കളെ ചേർക്കണം എന്ന് വഴിയിൽ എവിടെ കാണുമ്പോഴും ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് യഥാർത്ഥത്തിൽ എന്താണ് സൂചിപ്പിക്കുന്നത്? ഈ സ്ഥാപനത്തിൻ്റെ ക്വാളിറ്റിയാണ്. കാരണം അത് മുസ്ലിംകൾ മാത്രമല്ല, സുന്നികൾ മാത്രമല്ല, എല്ലാ മതക്കാരായ ആളുകളും ഇതിലേക്ക് വരുന്നു എന്നത് തീർച്ചയായും നമ്മുടെ മികവിൻ്റെ ലക്ഷണമാണ്, മികവിൻ്റെ അടയാളമാണ്. ഇപ്പൊ കേരള ഗവൺമെന്റ് ഏറ്റവും അവസാനമായി നടപ്പിലാക്കിയിട്ടുള്ള ഒരു പരിഷ്കാരം യു ഷേപ്പ് സിറ്റിംഗ് ആണ്. ബാക്ക് ബെഞ്ചേഴ്സ് എന്ന് പറയുന്നൊന്നും വേണ്ട, ഒരു യു ഷേപ്പിലിരിക്കുക, എല്ലാവരും ഒരേ തുല്യതയിൽ ഇരിക്കട്ടെ എന്ന് പത്തു വർഷം മുമ്പ് നാം സി ക്യു സിസ്റ്റത്തിൽ നടപ്പിലാക്കിയിട്ടുള്ളൊരു സിസ്റ്റമാണത്, യു ഷേപ്പ് സിറ്റിംഗ്. അൽഹംദുലില്ലാ, സി ക്യു അറബിക്, ഇംഗ്ലീഷിന് പുറമെ മലയാളം, അതുപോലെ ലോക്കൽ ലാംഗ്വേജ് കന്നഡ, ഹിന്ദി പഠിക്കുന്നതിൽ നിന്ന് ഇത്തവണ ആദ്യമായി തമിഴ് ഭാഷയിലേക്ക് കൂടി നമ്മുടെ സിലബസ് കടന്നു വരുന്നു. സി ക്യുവിൻ്റെ സെന്ററുകൾക്ക് എന്തുകൊണ്ടാണ് മികവ് ലഭിക്കുന്നത് എന്ന് ചോദിച്ചാൽ അധ്യാപകർക്ക്, അധ്യാപികമാർക്ക് കൊടുക്കുന്ന ഇൻറ്റൻസീവ് ട്രെയിനിങ്ങിൻ്റെ കാരണം കൊണ്ട് തന്നെയാണ്. സി ക്യുവിൽ പഠിക്കുന്ന കുട്ടികൾ മെച്ചപ്പെട്ട ഖുർആൻ പാരായണമാണ്, അതേ രീതിയിലുള്ള ഇംഗ്ലീഷും അറബിയിലുള്ള അക്ഷരത്തിൻ്റെ വടിവത്ത മൊഴികൾ, മൊഴിച്ചിലുകൾ അവർക്ക് ലഭിക്കുന്നത് എല്ലാം പരിശീലനം കിട്ടിയിട്ടുള്ള അധ്യാപകരുടെ കാരണം കൊണ്ടുകൂടിയാണ് എന്ന് ഓർമ്മപ്പെടുത്തി ഞാൻ വാക്കുകൾ ചുരുക്കുകയാണ്. അഞ്ഞൂറിലേറെ പണ്ഡിതന്മാർക്ക് ഇവിടെ ഇൻഷാ അള്ളാഹ് സനത് കൊടുക്കുമ്പോൾ വിവിധങ്ങളായ കഴിവുകളുള്ള, ഒരുപാട് സ്കില്ലുകളുള്ള കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും മാത്രമല്ല വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ പലതരത്തിലുള്ള വിഷയങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരുപാട് ആളുകളെ ഇക്കാലത്തിനിടയിൽ സൃഷ്ടിച്ചിട്ടുണ്ട്. നേരത്തെ ബഹുമാന്യരായ സമസ്ത സെക്രട്ടറി മൗലാന പേരോട് ഉസ്താദ് അവർ ഓർമ്മപ്പെടുത്തി, പതിനായിരക്കണക്കിന് സഖാഫികളിൽ ഒരാളാണ് ഞാൻ. അതുപോലെയുള്ള ഒരുപാട് സഖാഫികൾ ഈ വേദിയിലിരിക്കുന്നുണ്ട്. കേരളത്തിൻ്റെ ഓരോ ജില്ലയിലും താലൂക്കുകളിലും സോണുകളിലും കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ വലിയ ഇൻസ്റ്റിറ്റ്യൂഷനുകൾ കെട്ടിപ്പടുത്തവർ, സംസ്ഥാനങ്ങളുടെ അതിർത്തി വിട്ട് കടന്നുകൊണ്ട് പല സംസ്ഥാനങ്ങളിലും വലിയ വലിയ സംരംഭങ്ങൾ ചെയ്തിട്ടുള്ളവർ. എന്നാൽ ഇനി സഖാഫിമാരെ പോലെ തന്നെ വലിയൊരു വിങ്ങിനെ ലോയേഴ്സിൽ നിന്ന്, ഡോക്ടേഴ്സിൽ നിന്ന്, പൊതുസമൂഹത്തിൽ നിന്ന്, രാഷ്ട്രീയ രംഗത്ത്, വാണിജ്യ രംഗത്ത്, സാമൂഹ്യ രംഗത്ത്, മതരംഗത്ത് എല്ലാറ്റിലേക്കും ലീഡേഴ്സിനെ പടുത്തുയർത്താനുള്ള മഹാസംരംഭമാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ലീഡേഴ്സ് എന്ന പേരിൽ ആരംഭിക്കാൻ പോകുന്നത്. അമ്പത് ഏക്കർ ഭൂമിയിൽ അമ്പത് കോടിയുടെ പദ്ധതിയാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെയൊക്കെ ഒരു നല്ല സഹായമുണ്ടെങ്കിൽ തീർച്ചയായും എത്രയും പെട്ടെന്ന് നമുക്കത് സാധ്യമാക്കാൻ സാധിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മെ സഹായിക്കുന്ന നാടിൻ്റെ നാനാഭാഗങ്ങളിലുമുള്ള ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള സഹോദരന്മാർക്ക് വേണ്ടി പ്രാർത്ഥനകൾ ഇൻഷാ അല്ലാഹ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ മീറ്റിങ്ങിൻ്റെ, ഈ യോഗത്തിൻ്റെ അവസാനവും ഇനിയും നടക്കും. ബഹുമാന്യരായ അജ്മീറിൽ നിന്നുള്ള മൗലാന മഹ്ദി മിയ അവർകൾ അവരിവിടെ ഇരിപ്പുണ്ട്. അജ്മീറിലെ ഖാദിമീങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് പാണ്ഡിത്യമുള്ള പാരമ്പര്യത്തിൽ നിന്ന് തന്നെ മിസ്ബാഹി ബിരുദം കൂടിയുള്ള ഒരു പണ്ഡിതൻ ഒരു പണ്ഡിതൻ കൃത്യമായ ശരീരത്തിന്റെ രീതിയിൽ തന്നെ ജീവിതത്തെ ക്രമീകരിക്കുകയും ശിഷ്യന്മാരെ പരിശീലിപ്പിക്കുകയും ചെയ്യുന്ന ഒരു മഹാപണ്ഡിതൻ നമ്മുടെ വേദിയിലുണ്ട്. വേറെയും ധാരാളം സയ്യിദന്മാർ, ഉലമാക്കൾ പലരുടെയും സാന്നിധ്യമുണ്ട്. മഹാനവറുകളുടെ സംസാരമുണ്ടാകും, ദുആയുണ്ടാകും എന്നുകൂടെ അറിയിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും.